നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് അറിയാമോ പ്രേതബാധ ഒഴിപ്പിക്കുന്ന ഇന്ത്യയിലെ ഒരു ഹനുമാൻ ക്ഷേത്രത്തെക്കുറിച്ച്? അത് അറിയുന്നതിന് മുന്നേ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാമോ? രാജസ്ഥാൻ സംസ്ഥാനത്തെ ദൗസ ജില്ലയിലാണ് ലോകപ്രശസ്തമായ മെഹന്ദിപൂർ ബാലാജി ക്ഷേത്രം. ഇവിടെ ആരാധിക്കപ്പെടുന്നത് ശ്രീ ഹനുമാൻ സ്വാമിയാണ്. എന്നാൽ സാധാരണ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ക്ഷേത്രം ദുഷ്ടശക്തികളെ നീക്കുകയും പ്രേതബാധ, മന്ത്രവാദം, മാനസിക പീഡകൾ എന്നിവയിൽ നിന്നും രക്ഷ നൽകുന്നതുകൊണ്ടാണ് പ്രശസ്തമായത്. പുരാണ വിശ്വാസമനുസരിച്ച് ഏറെക്കാലം മുമ്പ് ഈ പ്രദേശം പ്രേതങ്ങളും ദുഷ്ടശക്തികളും ബാധിച്ച ഭൂമിയായിരുന്നു. ജനങ്ങൾ ദുരിതത്തിൽ മുങ്ങിയപ്പോൾ ബാലരൂപത്തിലുള്ള ഹനുമാൻ സ്വാമി ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. ദൈവിക ശക്തിയാൽ അവൻ എല്ലാ ദുഷ്ടാത്മാക്കളെയും അടിച്ചമർത്തി. അവിടെ തന്നെ അദ്ദേഹം സ്വയം വിഗ്രഹമായി പ്രതിഷ്ഠയായി. ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തർ തൈലം, ചണ, ഉരുളക്കിഴങ്ങ്, ലഡ്ഡു എന്നിവയാണ് സമർപ്പിക്കുന്നത്. ഇവിടെ സാധാരണ ക്ഷേത്രങ്ങളിൽ ഇതുപോലെ ശാന്തമായ പൂജകൾ നടക്കുന്നില്ല. ഭക്തർ പ്രാർത്ഥിക്കുമ്പോൾ കരച്ചിൽ, നിലവിളി, കമ്പനം തുടങ്ങിയവ കാണാം. അത് അവരുടെ ദോഷബാധ പുറത്തു പോകുന്നതിന്റെ ലക്ഷണമാണെന്ന് കരുതുന്നു. ഇന്ത്യയിലാകെ ദോഷനിവാരണം ലഭിക്കുന്ന ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഏക സ്ഥലം തന്നെയാണ് മെഹന്ദിപൂർ ബാലാജി. ഭക്തർ വിശ്വസിക്കുന്നത് ബാലാജിയുടെ അനുഗ്രഹം ലഭിച്ചാൽ ജീവിതത്തിലെ ഏത് മാനസിക ആത്മീയ ദുരിതവും മാറും എന്നാണ്. മെഹന്ദിപൂർ ബാലാജി ക്ഷേത്രം നമ്മോട് പറയുന്നത്, ശക്തിയും ഭക്തിയും ഒന്നിച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ദുഷ്ടശക്തികളെയും തോൽപ്പിക്കാം.